വളരെ കുറഞ്ഞ അംഗങ്ങൾ ഇരുന്നാണ് നമ്മൾ ഈ ഒരു ബ്രാഞ്ച് സമ്മേളനം നടത്തുന്നത്. നമ്മുടെ ഈ ഒരു ഏഹ്, ചാമവിള ബ്രാഞ്ചിൽ ആ, കുറേ അധികം പേരുണ്ടായിരുന്നതാണ്. അതിൽ ചിലരെങ്കിലും ആ, ചില സാഹചര്യങ്ങളിൽ വരാതെ പോയവരാണ്. പിന്നെ വളരെ കുറഞ്ഞ പേര് മാത്രമേ ഇപ്പോൾ പങ്കെടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ ഇന്നത്തെ ഒരു സാഹചര്യം എല്ലാവരും മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഈ ഒരു ബ്രാഞ്ച് സമ്മേളനത്തിലേക്ക് ആ, എല്ലാവരെയും ക്ഷണിക്കുകയും ആ, എല്ലാവരെയും അറിയിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം വരാത്തതെന്ന് കരുതുന്നു. ഈ ഒരു സമ്മേളനത്തിന് ഉം, സ്വാഗതം ആ, സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ഇവിടെ എത്തിയിട്ടുള്ള ആ, നമ്മുടെ കിളിയൂർ എൽ സി സെക്രട്ടറി, ഒപ്പം നമ്മുടെ ആ, കിളിയൂർ ബ്ലോക്ക് ഡിവിഷൻ മെമ്പറുമായ ജെ ഷൈൻകുമാർ അവർകളെ ആ, ഞാൻ ആ, സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ആ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സഖാവാണ്. ആ, ഒപ്പം ആ, നമ്മുടെ സി പി ഐയുടെ വെള്ളർ വെള്ളറട മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറിയും മുതിർന്ന പാർട്ടി നേതാവും ഒക്കെയാണ്. ഞാൻ വളരെയധികം ബഹുമാനം.